നമ്മളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ് ഒരു സാധാരണ മനുഷ്യന്റെ ലൈഫിൽ? എന്തിനാണ് നവരാത്രി ആകുമ്പം അത് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാധാന്യം വരുന്നു?
അതെന്താന്ന് ചോദിച്ചാല് നമ്മള്
ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പം എനിക്ക് ഓർമ്മയുണ്ട്, പുസ്തകം പൂജയ്ക്ക് വെക്കണം, 3 സമയം പൂജിക്കണം, പുസ്തകം എടുക്കണം. ഇതാണ് നമ്മുടെ ഒരു കസ്റ്റം, ഇപ്പോ നിലനിന്ന് വരുന്ന കസ്റ്റം
ആ നക്ഷത്രം അനിഷ്ട നക്ഷത്രമായിട്ട് വരുന്നവർക്ക് അത് അത്ര നല്ലതല്ല. 3, 5, 7 നക്ഷത്രങ്ങളോ വേദ നക്ഷത്രങ്ങളോ ഒക്കെ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് മാത്രം അത് അത്ര അനുയോജ്യമല്ല. ഈ ചൈതന്യം ഭൂമിയിലുള്ള ജീവജാലങ്ങളിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് പ്രവഹിക്കുന്ന സമയം, നമുക്ക് അനുഭവവേദ്യമാകുന്ന സമയം.
ആണോ അതോ അനുഭവം? നമസ്കാരം, തത്വമയി ടിവിയുടെ ഏറ്റവും പുതിയ പരമ്പര ദി അൺഎക്സ്പ്ലെയിൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ശ്രീമതി ശാന്ത വിജയ്ജിയുണ്ട്. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള, ജ്യോതിഷശാസ്ത്രത്തിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ശാന്ത ചേച്ചി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. നമുക്ക് ലോകത്ത് നമുക്കറിയാവുന്നതും ഈ പ്രപഞ്ചത്തിൽ നമുക്കറിയാവുന്നതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അറിയാവുന്നത് ശരിക്കും വളരെ കുറവും അറിയാത്തത് ഒരുപാട് കൂടുതലുമാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഒരുപാട് ശാസ്ത്രങ്ങൾ സനാതന ധർമ്മത്തിന്റെ ഭാഗമായി ഉണ്ട്. അതിലൊന്നാണ് ജ്യോതിഷശാസ്ത്രം. ആ ശാസ്ത്രത്തിൽ മികവ് തെളിയിച്ച, അതിലൊരുപാട് റിസർച്ച് ചെയ്തിട്ടുള്ള ശ്രീമതി ശാന്താജിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്തേ.
സ്വാഗതം ചേച്ചി.
നമസ്തേ.
ചേച്ചി, നവരാത്രി കാലമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം നമുക്ക് ഇന്നത്തെ സമയവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ചോദ്യം ചോദിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ശരിക്കും നമ്മളുടെ ഒരുപാട് ആഘോഷങ്ങൾ, മിക്ക റിലീജിയസ് ആഘോഷങ്ങളും സനാതന ധർമ്മത്തിലുള്ള മിക്ക ആഘോഷങ്ങളും സ്റ്റാർസിന്റെ, നക്ഷത്രങ്ങളുടെ പൊസിഷൻസും ചന്ദ്രന്റെ പൊസിഷൻസും ഒക്കെ വെച്ചാണല്ലോ തീരുമാനിക്കുന്നത്, ഡേറ്റ് ഒക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ അത് നമ്മളുടെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് എന്തെങ്കിലും ഇംപ്ലിക്കേഷൻസ് ഉണ്ടോ? ഈ ആഘോഷങ്ങൾ ഇതിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ?
നമ്മളീ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗം മാത്രമാണല്ലോ, ഭാഗമാണല്ലോ, മാത്രമാണല്ലോ എന്നല്ല, ഭാഗമാണല്ലോ. അപ്പൊ ഇവിടെ നടക്കുന്ന എല്ലാ സംവേദനങ്ങളും നമ്മളെയും സ്വാധീനിക്കും. ഇപ്പോൾ ഒരു പ്രത്യേക വേദാംഗമാണല്ലോ jyotisham എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും നല്ല സമയം നോക്കിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സൂചനകൾ തരുന്നതാണ് ഗ്രഹങ്ങളുടെ പൊസിഷൻ. അപ്പൊ ഈ നവരാത്രി എന്ന് പറയുന്നത് സൂര്യൻ കന്നിമാസത്തിൽ വരുമ്പോഴാണ് നമ്മൾ നവരാത്രി ആഘോഷിക്കുക. അപ്പൊ കന്നി മാസം എന്ന് പറയുന്നത് ഭൂമി രാശിയിൽപ്പെട്ട ഒരു രാശിയാണ്.
ഓക്കെ.
അതുപോലെ ബുധന്റെ ഉച്ചരാശിയാണ്. ഈ ബുധനും ഭൂമിയൊക്കെ നമ്മളുടെ ഭൂമിയുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ്. ബുധനെ ബുദ്ധിയുടെ ഗ്രഹമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ, കണക്കിന്റെ ഗ്രഹമാണെന്ന് പറയും.
അതെ.
അപ്പൊ കണക്കെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കണക്കല്ല, അക്കാഡമിക്കായിട്ട് പഠിക്കുന്ന കണക്കല്ല ബുധനെ കൊണ്ട് പറയുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ എങ്ങനെ ഏറ്റവും
ഒരു കണക്ക് കൂട്ടലൊക്കെ വേണം എന്ന് നമ്മൾ പറയുന്ന ആ കണക്കൊക്കെ.
ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഭൂമിയിൽ എങ്ങനെ ജീവിക്കാം, ഭൂമിയിൽ ജീവിക്കുന്നതിന് ചില നിയമങ്ങളും കണക്കുകളൊക്കെ വേണമല്ലോ. അപ്പൊ അതിനെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് അതായത് സൂര്യൻ.
ആ കഴിവിനെ കൊടുക്കുന്നതാണ്.
കഴിവിനെ, സ്കില്ല്, നമ്മൾ സംസാരിക്കാൻ ബുദ്ധി, ആ ഒരു വിവേകം, വിവേചന ശക്തി, അതൊക്കെയാണ് ബുധന്റെ. അതുപോലെ നമ്മളെ എക്സ്പ്രസ് ചെയ്യാനുള്ള വാക്കുകൾ, ഇതൊക്കെ ബുധൻ്റെതാണ്. അപ്പൊ ആ ഭൂമിയിൽ ഉള്ള ജീവിതത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രഹമാണല്ലോ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹവുമാണ്. സൂര്യന്റെ പ്രഭാവം ഏറ്റവും കൂടുതൽ സ്വീകരിക്കാൻ സാധ്യതയുള്ള, ഏറ്റവും അടുത്ത് നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങൾക്കും അത് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്.
അതെ ആ അതെ ആ
എല്ലാ ഗ്രഹങ്ങളും സൂര്യൻ തന്നെയാണ്.
ഉം.
സൂര്യന്റെ വ്യത്യസ്ത ഭാവങ്ങൾ മാത്രമാണ്, സൂര്യൻ തന്നെയാണ്, എല്ലാം സൂര്യൻ തന്നെയാണ്.
ഉം.
അപ്പൊ ഈ സൂര്യൻ വന്നിട്ട് കന്നിരാശിയിൽ നിൽക്കുന്ന സമയം, ഒരു മാസം, ഒരു കന്നിമാസം എന്ന് പറഞ്ഞാൽ തന്നെ ആ മാസത്തിൽ 30 ദിവസം സൂര്യൻ കന്നിയിലുണ്ടാവും എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ഉം.
കന്നിമാസം, കന്നിരാശി എന്ന് അതിനെ പറയും ജ്യോതിഷത്തിൽ.
അത് ശരി. ആ
ഇപ്പൊ മേടൻ രാശി മുതലാണ് നമ്മൾ വർഷമൊക്കെ തുടങ്ങുന്നതും ജ്യോതിഷത്തിന്റെ ഒന്നാമത്തെ രാശിയായിട്ട് പറയുന്നത് മേടൻ രാശിയാണ്.
ആ
ഇപ്പം മേടം മുതൽ മീനം വരെയാണ്.
ഉം.
മീനം അവസാനത്തെ രാശിയാണ്. ഇവിടുന്ന് നമ്മൾ മാറ്റപ്പെടുന്ന രാശിയാണ്.
അത് ശരി. ആ
മേടം എന്ന് പറയുന്നത് ഇവിടേക്ക് വരാനായിട്ട് തുടങ്ങുന്ന ആദ്യ ബിന്ദുവാണ്.
ആ മേഡം എന്ന് പറയുമ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ ആ സമയത്തല്ലേ?
ആദ്യ
ആ March April.
March April, മേടം 1-ാം തീയതി നമ്മൾ വിഷുവൊക്കെ ആഘോഷിക്കാറുണ്ടല്ലോ.
ആ മാർച്ച് ഏപ്രിൽ. അതെ അതെ അതെ. ആ
അപ്പൊ മേടം മുതൽ മീനപര്യന്തമാണ് രാശികളുള്ളത്. അപ്പോൾ തുടക്കത്തിന്റെ, ഇപ്പോൾ ഒരു സോള് ഭൂമിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടി ഭൂമിയിലേക്ക് ജനിക്കുന്നു, ഇതിൻ്റെയൊക്കെ ഒരു തുടക്ക ബിന്ദു എന്ന് പറയുന്നത് മേടമാണ്.
ഉം.
അപ്പം മേടം ഈ സൂര്യൻ നിൽക്കുന്നതിൻ്റെ 8ാം ഭാവമായിട്ട് വരും.
അത് ശരി. ആ കന്നിയിലാണ്.
അതാ ഇപ്പൊ സൂര്യൻ നിൽക്കുന്നത് കന്നിയിലാണ്, 8-ലാണ്, 8ാം രാശിയാണ് ഒന്നാമത്തെ രാശി.
ആ
അവിടെ നിന്നാണ് തുടക്ക ബിന്ദു. അപ്പൊ ഈ കന്നി രാശിയെ വേറൊന്നും കൂടെ പറയാനുണ്ട്, മൂലാധാര ചക്രയായിട്ട് ബന്ധിപ്പിക്കാറുമുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നവരാത്രി ആഘോഷം ആരംഭിക്കുന്നത് സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കന്നിരാശിയിൽ വരും.
ഉം.
അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുക, അമാവാസി എന്ന് പറയും.
അതിൻ്റെ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കന്നിരാശിയിൽ വരുന്നു. ആ ഒരു പ്ലാനറ്ററി ചേഞ്ച്, ആ ഒരു സംഭവം നമ്മളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്താണ് ഒരു സാധാരണ മനുഷ്യന്റെ ലൈഫിൽ?
അമാവാസി
എന്തിനാണ് നവരാത്രി ആകുമ്പം അത് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാധാന്യം വരുന്നു?
അതെന്താന്ന് ചോദിച്ചാല് നമ്മള് സൂര്യനാണ് എനർജിയുടെ സോഴ്സ് എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അത് കന്നിയിൽ വന്ന് നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഭൂമിക്ക് അനുഗുണമായ സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ ചന്ദ്രൻ നിൽക്കുന്നു.
ഉം.
അപ്പൊ ഈ സൂര്യൻ, ചന്ദ്രൻ എന്ന് പറയുന്നത് സൂര്യനെ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിക്ക് അനുഗുണമായിട്ട് ഭൂമിയുടെ ഉപഗ്രഹമാണ്.
അതെ,
ചന്ദ്രന്റെ, സൂര്യന്റെ തീക്ഷ്ണവും രൂക്ഷമായിട്ടുള്ള ഗുണവിശേഷങ്ങളെ ഭൂമിക്ക് അനുയോജ്യമായ രീതിയിൽ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
തണുപ്പിച്ചു വരുന്നു.
തണുപ്പിച്ച് വരുന്നു. പക്ഷെ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആകാശത്ത് കാണുന്ന വൃത്താകൃതിയിൽ കാണുന്ന ഒരു ചന്ദ്രൻ അല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്, നമ്മുടെ അനുഭവങ്ങളുടെ സഞ്ചിത ആയിട്ടുള്ള അറിവ്, ആ വാസനകളിരിക്കുന്ന മനസ്സാണ്. മനസ്സുള്ളത് കൊണ്ടാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതൊരു ദേവിയായിട്ടാണ് അല്ലെങ്കിൽ ശക്തി വിശേഷമായിട്ടാണ്. അപ്പൊ ഭൂമി നമ്മൾ വ്യക്തിഗതമായ മനസ്സിന് നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു. പക്ഷെ ഭൂമിയിലേക്കുള്ള ആ ദേവി ഊർജം, അതായത് സ്ത്രൈണോർജം, അതാണ് പ്രകടിതമായിട്ടിരിക്കുന്നത്. സൂര്യൻ എന്ന് പറയുന്നത് പ്രകടിതമായിട്ട് നമ്മളിൽ ലീനമായിരിക്കുന്ന ആ ശക്തി വിശേഷമാണ്. അപ്പൊ ഈ പ്രകൃതിയിലേക്ക് സൂര്യന്റെയും ചന്ദ്രന്റെയും പൊസിഷൻ കൊണ്ട് ഏറ്റവും കൂടുതൽ ആ ദേവി എനർജി പ്രവഹിക്കുന്ന ദിവസമാണ് ഈ 365 ചൈതന്യം ഓജസ് ആ ഭൂമിയിലേക്ക് പ്രവഹിക്കുകയാണ്.
ചൈതന്യം നമുക്ക് അനുഭവത്തിൽ വരുന്നത്. ആ.
ആ ഊർജം ഭൂമിയിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് പ്രവഹിക്കുന്ന ദിവസമാണ്. അതായത് സൂര്യനും ചന്ദ്രനും കന്നിരാശിയിൽ വന്നു. അഷ്ടമഭാവം എന്ന് പറയുന്നത് ഹിഡൻ അഷ്ടമ മേടം എന്ന് പറയുന്നത് ഈ രാശിയുടെ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്.
ഉം.
അതായത് സൂര്യന്റെയും ചന്ദ്രനും നിൽക്കുന്നതിന്റെ പൊസിഷൻ അഷ്ടമഭാവത്തിലാണ് മേടം രാശിയുള്ളത്. അപ്പൊ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം, അതായത് നമ്മൾ അഷ്ടമ രാശിയെ പറ്റി ഒരുപാട് ആളുകൾക്ക് പേടിയുള്ളതാണ്, എല്ലാം ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്, ഒരുപാട് ക്ലേശങ്ങൾ കൊടുക്കുന്ന രാശിയാണെന്ന് പറയാം. അതുപോലെ തന്നെ അതൊരു ഹിഡൻ രാശിയാണ്. നമ്മൾക്ക് അൺസീൻ ആയിട്ടുള്ള വേൾഡുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്ന
ഉം.
ഒരു ഡോറാണത്.
ഉം.
നമ്മൾ ചില കുട്ടിക്കാലത്ത് കേട്ടിട്ടില്ലേ, ചില രാക്ഷസന്മാരുടെ കോട്ടയിലൊക്കെ പോകുമ്പോൾ ഒരു ഡോറ് തുറക്കുമ്പോൾ ഒന്ന് കാണും, അടുത്ത ഡോറിൽ ചെല്ലുമ്പോൾ എന്ന് മായ പോലെ എന്ന് പറഞ്ഞത്, മായ പോലെ എന്നല്ല, പല പല ഡോറുകളിൽ കൂടി പോകുമ്പോൾ പല പല പ്രതിബന്ധങ്ങളോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ തരണം ചെയ്യണമെന്ന് പറയാറില്ലേ, അതേപോലെയാണ്.
ആ, അതെ അതെ. ആ, മായ പോലെ ഒരു സാധനം. അതെ അതെ. ആ.
അപ്പൊ ഇവിടെ അമാവാസി തുടങ്ങിയിട്ടാണല്ലോ നമ്മൾ നവരാത്രി ആരംഭിക്കുന്നത്.
ഉം. ആരംഭിക്കുന്നു.
അപ്പൊ ഇവിടെ അമാവാസിയില് സൂര്യനും ചന്ദ്രനും ഒരേ സ്ഥലത്ത് കന്നിയിൽ വരും. അവിടെ നിന്ന് ചന്ദ്രൻ മൂവ് ചെയ്തു തുടങ്ങും. അങ്ങനെ മൂന്ന് മൂന്ന് ദിവസങ്ങളായിട്ട്, അതായത് മേടൻ രാശിയുടെ ആ ഒരു എനർജി സ്വീകരിച്ചുകൊണ്ട്, അല്ലെ ദേവി എനർജി സ്വീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കന്നിരാശിയിലാണ് എന്നാണ് മൂവ് ചെയ്യുന്നത്.
മേടം രാശിയാണോ കന്നി രാശി? ആ.
മൂന്ന് മൂന്ന് രാശി മൂന്ന് മൂന്ന് ദിവസങ്ങളില് ഭൂമിയിലേക്ക് ഏറ്റവും കൂടുതൽ ആ ദേവി ചൈതന്യം 360 ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമിയിലേക്ക് പ്രവഹിക്കുന്ന ദിവസമാണ്.
ഓ. വരും. ഉം.
അപ്പൊ ആദ്യത്തെ 3 ദിവസം
ഇപ്പൊ ദേവി ചൈതന്യം എന്ന് നമ്മൾ പറയുമ്പോൾ വളരെ സറിയലായിട്ട് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനം. അപ്പോൾ കുറച്ചുകൂടെ എനർജി വൈബ്രേഷൻ എന്നൊക്കെ പറയാൻ പറ്റുമോ?
ഓജസ്,
ഓജസ്.
പ്രാണോർജം, ഓജസ് എന്ന് മനസ്സിലാക്കിയാൽ മതി.
ആ.
അപ്പൊ അത് മതി. അപ്പൊ നമുക്ക് എളുപ്പമുണ്ടല്ലോ മനസ്സിൽ.
അപ്പൊ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇതില്ലേ? അപ്പൊ
ആ ഒരു പൊസിഷനിലല്ല സൂര്യനും ചന്ദ്രനും നിൽക്കുന്നത്. അതുകൊണ്ട്
നമ്മളിപ്പോ നമ്മള് ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട്, എപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോ അപ്പൊ ഈ ചൈതന്യം ആ സമയം ഈ സമയത്ത് എക്സ്ട്രാ ചൈതന്യം വരും എന്നാണോ, അതോ ഈ ചൈതന്യത്തിന് ശക്തി കൂടും എന്നാണോ, അതോ
ഈ ചൈതന്യം ഭൂമിയിലേക്ക്, ഭൂമിയിലുള്ള ജീവജാലങ്ങളിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് പ്രവഹിക്കുന്ന സമയം, നമുക്ക് അനുഭവവേദ്യമാകുന്ന സമയം, ആ എനർജിയെ നമ്മൾ സ്വീകരിക്കാനായിട്ടാണ് നവരാത്രിക്ക് നമ്മൾ വ്രതങ്ങൾ എടുക്കുക, അനുഷ്ഠാനങ്ങൾ ചെയ്യുക ഒക്കെ ചെയ്യുന്നതിനെ അതിനെ കൂടുതൽ ഉൾക്കൊള്ളാനായിട്ട് മറ്റുള്ള ദിവസങ്ങളെക്കാൾ കൂടുതലായിട്ട് നമുക്കിത് സ്വീകരിക്കാൻ പറ്റും.
അനുഭവം? ശരി.
അത് കൂടുതലായിട്ട് ഭൂമിയിലേക്ക് പ്രവഹിക്കുന്ന ദിവസമാണ്. അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അതിന് നമ്മൾ നമ്മളുടെ ആഹാരവും ജീവിതചര്യവും ഒക്കെ ഒന്ന്
അതിനൊരു പാത്രത ഉണ്ടാക്കിയെടുക്കണം, നമ്മൾ
എടുക്കണം. നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകണം. ആ ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതും കൂടിയാണല്ലോ ആ എനർജിയും അല്ലെങ്കിൽ ആ ഓജസ്സും തേജസ്സും ഒക്കെ നമ്മൾക്ക് സ്വീകരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഭൂമിയിലേക്ക് പ്രവഹിക്കുന്ന ഈ 9 ദിവസങ്ങളാണിത്. ഇപ്പൊ ചന്ദ്രൻ ഇങ്ങനെ മൂവ് ചെയ്തിട്ട് സൂര്യൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ മൂന്ന് മൂന്ന് രാശികളിൽ കൂടി 9ാമത്തെ രാശികളിൽ കൂടിയല്ല, മൂന്ന് മൂന്ന് ദിവസങ്ങളായിട്ട് ഓരോ രാശികൾ മാറിയിട്ട് കർക്കിടകൻ രാശിയിൽ വരും,
ഓ, അപ്പൊ ഈ 9 ദിവസത്തിൽ ആദ്യത്തേത് കന്നിയിൽ തുടങ്ങി തീരും.
മകരത്തിൽ തീരും, മകരത്തിലെത്തും. കന്നിയിൽ നിന്ന് മൂവ് ചെയ്ത് ഈ ചന്ദ്രൻ യാത്ര ചെയ്തിട്ട് മകരൻ രാശിയിൽ വരും. അപ്പോഴേക്കാണ് 9 ദിവസങ്ങൾ ആകുന്നത്. അപ്പം മകരൻ രാശിയിൽ വരുമ്പോൾ നേരെ കർക്കിടകം എന്ന് പറയുന്നത് ചന്ദ്രന്റെ രാശിയാണ്. അത് അതിൻ്റെ ആ രാശിക്ക് നേരെ എതിർവശത്തുള്ള 7ാമത്തെ രാശിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ ആ ഒരു പൂർണ്ണ ഊർജ ലെവലിലേക്ക് വരും.
ഓക്കെ.
അതേപോലെ തന്നെ അവിടെ മകരൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രന്റെ അഷ്ടമ ഭാവമാണ് സൂര്യന്റെ രാശിയായിട്ടുള്ള ചിങ്ങം. അപ്പൊ ആ സൂര്യന്റെ ഊർജത്തെ ഉൾക്കൊണ്ട് ദേവി ചൈതന്യമായിട്ട് മാറുന്ന ഒരു, അല്ലെ നമുക്ക് സ്വീകാര്യമായിട്ടുള്ള ഒരു എനർജി ലെവലിലേക്ക് വരുന്ന ഒരു ദിവസങ്ങളാണ്
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ചേച്ചി ഇപ്പൊ 3 ദിവസം പറഞ്ഞു. 3 ദിവസം ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ആദ്യത്തെ 3 ദിവസം തമോ ഗുണം.
തമോ ഗുണ പ്രധാനമായിട്ട്.
അപ്പൊ ഇതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നമ്മൾ ഓരോ ഗുണങ്ങളനുസരിച്ച് എനർജിയുടെ തന്നെ ഭാവം മാറുന്നു. തമോ ഗുണത്തിലുള്ള എനർജിയാണ്, പിന്നെ രജോ ഗുണം, പിന്നെ സത്വഗുണത്തിലേക്ക് വരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സത്വഗുണത്തിലേക്ക് വരുന്നുണ്ട്.
അപ്പൊ ആ ഈ മൂന്ന് ഓരോ ഡിവിഷൻസിലും നമ്മളുടെ മനസ്സിന്റെ അവസ്ഥയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടോ? അതോ എല്ലാ 9 ദിവസവും ഒരേ കാര്യങ്ങളാണോ ചെയ്യാനുള്ളത്? എന്തൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യാനുള്ളത്? ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞാൽ കൊള്ളായിരുന്നു.
9 ദിവസങ്ങളിൽ ആദ്യത്തെ തമോ ഗുണ പ്രധാനമായിട്ടുള്ള ദിവസം ആണല്ലോ 3 ദിവസങ്ങൾ. അപ്പൊ ആ ഒരു ഭൂമിയിലൊരു സൃഷ്ടി നടക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഗർഭത്തിൽ 9 മാസം കുട്ടികൾ ഇരുന്നിട്ടല്ലേ അതിൻ്റെ ഒരു പൂർണ്ണ വളർച്ചയിലെത്തിയിട്ട് ശിശു പുറത്തു വരിക എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആ ഒരു തമസിൽ നിന്നാണല്ലോ ഈ പിന്നെ സൃഷ്ടി ഉണ്ടാകുന്നത്.
അതെ അതെ
തമസ് എന്ന് പറയുന്നത് ഇനേർഷ്യല്ലേ, ചലനം കുറഞ്ഞ അവസ്ഥ, വൈബ്രേഷൻ കുറഞ്ഞ അവസ്ഥ, പ്രാണോർജത്തിന്റെ ആ ഒരു സ്പന്ദനം കുറഞ്ഞ അവസ്ഥയാണല്ലോ, അതിനാണല്ലോ തമസ് എന്ന് പറയുന്നത്.
അതെ അതെ.
അങ്ങനെ വരുമ്പോഴാണല്ലോ നമുക്ക് തമസ് ബാധിച്ച് നമുക്ക് ഇനേർഷ്യയൊക്കെ ആയിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നത്. പിന്നീടുള്ളതെന്ന് പറയുന്നത് പിന്നെ രജോ ഗുണമാണ്. രജോ ഗുണം എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റിയുടേതാണ്. ആക്ടിവിറ്റിയിൽ നമ്മൾ വരുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നു, നമ്മൾ പ്രവർത്തിക്കുന്നു, പ്രവർത്തിക്കാനുള്ള ഊർജ്ജം ഉണ്ടാകും.
ഡ്രൈവ് ഉണ്ട് നമുക്ക്.
പിന്നെ നമ്മൾ അതിൽ സുഖദുഃഖങ്ങളൊക്കെ അനുഭവിച്ച് സമ്മിശ്രമായിട്ടുള്ള വികാരങ്ങളിൽ കൂടിയൊക്കെ പോയിട്ടാണല്ലോ രജസ് സത്വഗുണത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സ്റ്റേബിൾ ആകുന്നു, നമ്മുടെ മനസ്സ് ശാന്തമാകുന്നു, നമ്മളുടെ ജ്ഞാനം പൂർണ്ണതയിലെത്തും, കണ്ടന്റഡ് ആകും.
അനുഭവിച്ച് കണ്ടന്റഡ് ആവുന്നത്.
അപ്പൊ ആ ഒരു ലെവലിലാണ് ചന്ദ്രന്റെ യാത്ര ഈ 9 ദിവസങ്ങളിൽ. വേറെ ഒരു മാസങ്ങളിലും ഈ സൂര്യൻ ഈ കന്നിയിൽ നിൽക്കുകയും ചന്ദ്രൻ ഇങ്ങനെ പോവുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ 312 മാസങ്ങളിലും ഈ മാസം നമ്മൾ നവരാത്രി വ്രതം, ദേവി എനർജി സ്വീകരിക്കാനായിട്ടുള്ള ദിവസങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്നത് നമ്മൾ സ്വീകരിക്കത്തക്ക പാകത്തിന് നമ്മൾ ധ്യാനമോ ആഹാര നിയന്ത്രണമോ ഒക്കെ ചെയ്തിട്ട് പ്രാർത്ഥനകളോ ഒക്കെ ചെയ്യുന്ന, ദേവിയെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും.
ഇപ്പൊ നമ്മൾ ഒരുപാട് പേര് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടോ അറിഞ്ഞിട്ടോ ഒന്നുമല്ല, എൻ്റെ അമ്മ ചെയ്യുമായിരുന്നു അല്ലെ അപ്പൂപ്പൻ ചെയ്യുമായിരുന്നു അതുകൊണ്ട് ഞാനും ചെയ്യണു എന്ന് ചെയ്യുന്നവരാ. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതും മനസ്സിലാക്കാതെ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മളിപ്പോ ഒരു കാര്യം അറിഞ്ഞിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാ അതിനെ സമീപിക്കുക? നമ്മൾ കുറച്ചുകൂടെ
പയസായിട്ട് കുറച്ചുകൂടെ ആത്മാർത്ഥമായിട്ട്.
കുറച്ചുകൂടെ നമുക്ക് അതിനുവേണ്ടി ആത്മാർത്ഥത ഉണ്ടാകും. നമുക്കത് എന്താണെന്ന് അറിയുമ്പം തന്നെ നമ്മുടെ ഉള്ളിലൊരു വെളിച്ചം ഉണ്ടാകും. ആ ജ്ഞാനം തന്നെ നമുക്കൊരു വഴികാട്ടിയാകും. അങ്ങനെയല്ലേ എപ്പോഴും സംഭവിക്കുക?
അതെ, ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതും ഇന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇന്നതാണ് ഞാൻ ഈ ചെയ്യുന്നതിന്റെ പിന്നിലെ കാരണം എന്ന് മനസ്സിലാക്കി ചെയ്യുന്നത് കൊണ്ട് ഫലം വ്യത്യാസമുണ്ട്.
നമുക്ക് ചെയ്യുന്നത് പൂർണ്ണതയുണ്ടാവും, ഫലം വ്യത്യാസം അറിയുമ്പം തന്നെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. പിന്നെ അതിന് അനുഷ്ഠാനങ്ങളോട് കൂടെയാകുമ്പോൾ അത് വളരെ ശ്രേഷ്ഠമായിട്ട് മാറും.
അപ്പൊ എന്തേലും ഒന്ന് രണ്ട് അനുഷ്ഠാനങ്ങളുടെയെങ്കിലും ഒരു പിന്നിലെ ഒരു രഹസ്യം ഒന്ന് ഷെയർ ചെയ്യാമോ, അത് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക്? ഇപ്പൊ നമ്മൾ വ്രതം എടുക്കുന്നു, പലരും വ്രതം, നവരാത്രി വ്രതം എല്ലാവരും ഒരു ഒട്ടുമിക്ക ആൾക്കാരും അറ്റ്ലീസ്റ്റ് നോൺ വെജിറ്റേറിയൻ എങ്കിലും കഴിക്കാതിരിക്കും നവരാത്രിയുടെ 9 ദിവസങ്ങളിൽ. പക്ഷേ എഗൈൻ നമ്മുടെ സംസ്കാരങ്ങളനുസരിച്ച് പല കൾച്ചേഴ്സിലും പലതാണ് ചെയ്യണേ. തമിഴ്നാട്ടിൽ ഗുലു വെക്കുന്നു, നമ്മുടെ ഇവിടെ ഗുലുവിന്റെ ഒരു ഇതില്ല.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ വ്യത്യാസവും ഉണ്ട്. ഇതിൽ എന്തെങ്കിലും കുറച്ച് കസ്റ്റംസിൽ കുറിച്ച് നമുക്കൊന്ന് ഷെയർ ചെയ്യാൻ പറ്റും?
എനിക്കെല്ലാ കസ്റ്റംസിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ചെയ്യുന്ന സാധാരണഗതിയിൽ ആഹാര നിയന്ത്രണമാണല്ലോ പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ ദേവി സാധനകൾ ചെയ്യും, മന്ത്രോച്ചാരണം, ലളിത സഹസ്രനാമം പാരായണം ചെയ്യും, ദേവി സ്തോത്രങ്ങൾ പാരായണം ചെയ്യും. ആഹാരം നമ്മുടെ സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാകും. മനസ്സ് ശാന്തമായാൽ മാത്രമേ നമുക്ക് ഈ സംവേദനങ്ങളെ തിരിച്ചറിയാൻ പറ്റുള്ളൂ, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ പറയുന്ന ദേവി എനർജി ഏറ്റവും ലൈവായിട്ട് നിൽക്കുന്ന സമയത്ത് ആ എനർജിയെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം.
എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം. അതിന് നമ്മുടെ ആഹാരം നമ്മളെ വളരെയേറെ നിയന്ത്രിക്കുന്നു. അതുപോലെ തന്നെ പാരായണങ്ങൾ അല്ലെങ്കിൽ ഭക്തിപൂർവമായ ഒരു മനസ്സുമായിട്ടിരിക്കുക, ഇതെല്ലാം നമ്മൾക്ക് ആ എനർജിയെ സ്വീകരിക്കാനായിട്ട് അനുഭവവേദ്യമാകാനായിട്ട് വളരെ സഹായിക്കുന്നത്.
ഇനി നമ്മൾ നവരാത്രിയിൽ നമ്മുടെ ഇപ്പൊ കേരളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആകെ 2 ദിവസമാണ് നമ്മൾ കൂടുതലും പുസ്തകം വെക്കുക, പുസ്തകം എടുക്കുക. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള നവരാത്രി ആഘോഷം. 9 ദിവസത്തിൽ നിന്ന് ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പം എനിക്ക് ഓർമ്മയുണ്ട്, പുസ്തകം പൂജയ്ക്ക് വെക്കണം, 3 സമയം പൂജിക്കണം, പുസ്തകം എടുക്കണം. ഇതാണ് നമ്മുടെ ഒരു കസ്റ്റം, ഇപ്പോൾ നിലനിന്ന് വരുന്ന കസ്റ്റം. കുറച്ച് ഇപ്പം കൂടുതൽ ആൾക്കാർ വ്രതമൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊരു അവയർനെസ് വരുന്നുണ്ട്. ഈ വിദ്യാരംഭം എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം ഒന്ന് ഷെയർ ചെയ്യാവോ?
ഇപ്പോൾ പ്രഥമ തുടങ്ങിയിട്ടാണല്ലോ നമ്മൾ ഈ അനുഷ്ഠാനം ചെയ്യുന്നത്. പ്രഥമ എന്ന് പറയുന്നത് എന്താണ്? സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള അകലം കൊണ്ടാണ് അതിനെ തിഥി എന്ന് പറയുക. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി. അഷ്ടമിക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഊർജം ഭൂമിയിലേക്ക് ദുർഗാഷ്ടമി.
അഷ്ടമി എന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ നമ്മൾ പറയാറില്ലേ, ശ്രീകൃഷ്ണ ഭഗവാൻ അഷ്ടമി രോഹിണിക്ക് ജനിച്ചത് കൊണ്ടാണ് പൂർണ്ണാവതാരം ആയതെന്നാണ്.
അഷ്ടമി രോഹിണി.
പൂർണ്ണകാല, അതായത് ഏറ്റവും കൂടുതൽ ആ ശക്തിവിശേഷം ഭൂമിയിൽ പതിക്കുന്ന ദിവസമാണ് അഷ്ടമി. അതുകൊണ്ടാണ് നമ്മൾ അഷ്ടമിക്ക് മഹാചണ്ഡി ഹോമമൊക്കെ ചെയ്ത് ആ ദേവി ചൈതന്യത്തെ സ്വീകരിക്കാൻ തയ്യാറായത്.
അതെ. ആ.
അപ്പൊ അതിനുശേഷം നവമിയാണ്. നവമി എന്ന് പറഞ്ഞാൽ, നവം എന്ന് പറയുമ്പം തന്നെ എന്താണ്?
9.
9, പുതിയതെന്നുകൂടെ ഒരർത്ഥമുണ്ട്.
നവം.
അതായത് ഏറ്റവും പൂർണ്ണത എത്തിയിട്ട് പുതിയൊരു ഇതിലേക്ക് പോവുകയാണ്. അപ്പൊ ദശമിക്ക് പിന്നെ ആഘോഷത്തിന്റെ ദിവസമാണ്. പുതിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ആ വിജയത്തിന്റെ അല്ലെങ്കിൽ പൂർണ്ണത എല്ലാ എത്തിയതിനു ശേഷമുള്ള പുതിയ തുടക്കം, അതിന്റെ ദിവസം ദേവി സരസ്വതി ആ ഒരു ഭാവത്തിലേക്ക്, സാത്വിക ഭാവത്തിലേക്ക് നമ്മൾ ആ ദേവി ചൈതന്യം വരുന്നു.
അതെ. വിജയം
അപ്പം നമ്മൾ പുതിയ കാര്യങ്ങളൊക്കെ ആരംഭിക്കും.
ആരംഭിക്കും. അതിന് ഏറ്റവും ഉത്തമമായ സമയമാണ്.
ഉത്തമമായ ദിവസമാണ് അഷ്ടമി കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആ പൂർണ്ണ ഒരു ആ ഊർജത്തിന്റെ ഒരു നിലയെത്തുന്നു. അതിനുശേഷം നവമി, ദശമി വരുന്നു.
ദശമി. ദശമിയിലാണ് എല്ലാ പുതിയ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ നല്ലത്.
വിജയദശമി എന്നല്ലേ, വിജയത്തിന്റെ കാരണമാകുന്നു.
വിജയത്തിന് കാരണമാകും അന്ന് തുടങ്ങിയാൽ എന്നുള്ള.
അതെ അതെ അതെ.
പക്ഷേ പലപ്പോഴും ആരാണ് ഈ എഴുത്തിനിരുത്തുന്നത് എന്നൊക്കെ ഭയങ്കര ഫേമസ് ഉള്ള ആൾക്കാരെ എഴുത്തിനിരുത്തി കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. അങ്ങനെയാണോ? എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, എനിക്ക് എന്നോട് സ്നേഹമുള്ള അല്ലെങ്കിൽ ഞാൻ നന്നായി വരണം എന്നാഗ്രഹമുള്ള ഒരാളായിരിക്കും എന്നെ എഴുത്തിനിരുത്തിയാൽ നല്ലത് എന്ന്. അപ്പൊ അതിനെന്തെങ്കിലും അസ്ട്രോളജിക്കൽ ഇംപ്ലിക്കേഷൻസ് ഉണ്ടോ?
എനിക്കത് ഇല്ല, അതിനൊന്നുമില്ല, അത് വ്യക്തിഗതമാണ്. നമ്മളിപ്പോ ആരെ എഴുത്തിനിരുത്തുന്നു എന്നുള്ളത് നമ്മളുടെ തീരുമാനമാണത്. ഒരു കുട്ടി പഠിക്കണോ ഇല്ലയോ എന്നുള്ളത് കുട്ടി ജനിക്കുമ്പോഴേ തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. പിന്നെ നമ്മളതൊരു നല്ല തുടക്കം നമ്മളുടെ ഒരു നമ്മൾക്ക് സ്വീകാര്യനായ വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മളുടെ കുട്ടികളാണ് നമുക്കൊരു സന്തോഷം. അതാണ് അതിൽ സയന്റിഫിക്കായിട്ട് ഞാനൊന്നും കാണുന്നില്ല.
ഈ എഴുത്തിനിരുത്തുന്ന ആള് കൊണ്ട് നല്ലതോ ചീത്തയാവാൻ സാധ്യതയില്ല അല്ലേ?
സാധ്യത വളരെ കുറവാണ്.
അപ്പൊ അവർക്ക് എന്തായാലും പേര് ദോഷവും ഇല്ല, അവർക്ക് എന്തായാലും അതുകൊണ്ട്
ഒരാൾ എഴുതിച്ചത് കൊണ്ട് മാത്രം ഒരാൾ മാറ്റം ഉണ്ടാകുമെന്ന് തോന്നില്ല. പിന്നെ ഒരു കാര്യം നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾക്കൊരു നല്ല ഗുരുവിനെ കിട്ടുക, അല്ലെങ്കിൽ നല്ല എന്തും നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കണമെങ്കിൽ നമ്മുടെ ജാതകത്തിൽ അതിനുള്ള യോഗം വേണം.
യോഗം വേണം.
അപ്പോൾ നല്ലൊരു ഗുരുവിനെ നിന്ന് വിദ്യ ആരംഭിക്കണം എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ ഒരു കൃപ വേണം. അങ്ങനെ വേണമെങ്കിൽ നമുക്കതിനെ ബന്ധിപ്പിക്കാം, അത്രേ ഉള്ളൂ.
അപ്പോ ആരാണ് എന്നെ തുടങ്ങുന്നതെന്നുള്ള അല്ലെങ്കിൽ നല്ലൊരു ഗുരുവാണോ എന്നെ എഴുതിക്കുന്നതെന്നുള്ളതും എന്റെ യോഗം അനുസരിച്ചിരിക്കും.
തീർച്ചയായിട്ടും.
ആഗ്രഹിച്ചിട്ടും കാര്യമില്ല അല്ലേ? യോഗം ഉണ്ടെങ്കിൽ ഇല്ല.
കുഞ്ഞു കുട്ടിയൊന്നും ആഗ്രഹിക്കില്ലല്ലോ, അത് അച്ഛനമ്മമാരുടെ ആഗ്രഹമല്ലേ.
അതെ. അപ്പൊ ചേച്ചി, ഈ സമയവും നമ്മൾ പറഞ്ഞു നല്ല സമയമാണ്. വിദ്യാരംഭം എന്ന് പറയുന്നത് ഒരു പുതിയ വിജയദശമി, വിജയത്തിലേക്കുള്ള ഒരു തുടക്കം ആയി കണ്ട്, അപ്പൊ അങ്ങനെ സമയവും ആയി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചടങ്ങിൽ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? അതിന്റെ ഇംപ്ലിക്കേഷൻസോ അങ്ങനെ എന്തെങ്കിലും ഒരു?
ഇപ്പൊ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇപ്പൊ ദശമി വിദ്യാരംഭത്തിന് നല്ല ദിവസമാണ്. അപ്പൊ ഈ ഈ കന്യ നവരാത്രിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ തന്നെ വേറെ മാസങ്ങളിലെ കുട്ടികൾ എഴുതുമെങ്കിലും നമ്മൾ ദശമി നക്ഷത്രം ഒക്കെ നോക്കിയിട്ട് ചെയ്യാറുണ്ട്. അപ്പൊ എൻ്റെ തുടങ്ങാൻ നല്ല ദിവസമുണ്ട്.
തുടങ്ങാൻ നല്ല സമയമാണ്.
അപ്പൊ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് കവിത ചോദിച്ചപ്പോൾ വന്നൊരു കാര്യം, ഞാൻ ഒരിക്കലും ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയപ്പോൾ അവിടെ ഇങ്ങനെ എന്തോ ചടങ്ങ് നടക്കുന്നതിൻ്റെ ഒരു ഇത് കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പം എന്താണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ എന്നും പോകുന്ന ക്ഷേത്രം. അപ്പൊ പറഞ്ഞൊരു ചോറൂണാണെന്ന്. അപ്പോൾ രാവിലെ ഞാൻ നോക്കിയപ്പോൾ അന്ന് നക്ഷത്രം കാർത്തികയായിരുന്നു. ഒരു കാരണവശാലും ആ ദിവസം ചോറൂണിന് എടുക്കത്തില്ല. ഊണ്ണാളുകളെന്ന് പറഞ്ഞ പഞ്ചാംഗത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അഗ്നി ആ ഒരു നക്ഷത്രം ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എടുക്കില്ല. അപ്പൊ അത് കൊണ്ട് മാത്രമല്ല, ഇത് കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അവിടെ നിന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാല് ക്ഷേത്രത്തിലെ
ചേച്ചിക്ക് എപ്പോഴും ഒരു കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും പഠിക്കാനും റിസർച്ച് മൈൻഡ് ഉണ്ടല്ലേ?
എപ്പോഴും ഞാൻ എല്ലാ കാര്യങ്ങളും കാണുന്നത് ആ ഒരു അസ്ട്രോളജിയുടെ ഒരു ഇതിൽ കൂടിയാണ്.
കാര്യത്തിലാണ്.
അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ക്ഷേത്രത്തിനകത്തുനിന്ന് പൂജാരി ഭക്ഷണം കൊണ്ടുവന്ന്, പൂജാരി തന്നെയാണ് അത് കൊടുത്തത് കേട്ടോ. കുട്ടി അച്ഛൻ്റെ മടിയിൽ കുട്ടി ഇരിക്കുന്നു. പൂജാരി വന്നിട്ട് ഭക്ഷണം ഇലയിൽ നിന്ന് എടുത്തു കൊടുത്തു. ആ മൊമെന്റിൽ തന്നെ കുട്ടി ഒരു മുണ്ട്, ചെറിയ മുണ്ടാണ് കൊടുത്തിരുന്നത്, കുഞ്ഞു മുണ്ടുടുപ്പിച്ച് വയ്ക്കുമല്ലോ കുട്ടികളെ. അപ്പൊ ഈ കൊടുത്ത ആ സെക്കൻഡിൽ തന്നെ കുട്ടി ആൺകുട്ടിയായിരുന്നു, മൂത്രം ഒഴിച്ചു. പമ്പേഴ്സൊന്നും ഉപയോഗിച്ചിരുന്നില്ല. അത് ഭക്ഷണത്തിലും വീണു, പൂജാരിയുടെ ദേഹത്തും വീണു. ഇത് ചെയ്ത ആളിന്റെ ദേഹത്തും ആ കർമ്മം അശുദ്ധമായി ചെയ്ത ആളും അശുദ്ധി സംഭവിച്ച ആ ദിവസം ആ ഒരു കർമ്മത്തിന് യോഗ്യമല്ലായിരുന്നു.
ഓ. അല്ല, സമയത്തിന്റെ ഇതാണോ?
അങ്ങനെ ഒരു ദിവസം ചെയ്തപ്പോ തന്നെ ഒരു അശുഭ ലക്ഷണം കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ഏതൊരു കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം
സമയം നോക്കി ചെയ്യുന്നതാണ് നല്ലത്.
അങ്ങനെയൊന്നും നിർബന്ധമില്ല. നമ്മള് എന്നാലും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ സമയത്തിന്റെ ഒരു ശുദ്ധി പ്രാധാന്യം അർഹിക്കുന്നു. അല്ലാതെ നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അസ്ട്രോളജറെ വിളിച്ചിട്ട് ഇത് നല്ലതാണോ അത് മോശമാണോ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളിലുള്ള ഒരു വിശ്വാസം, ഈശ്വരനുള്ള പ്രകൃതിയിലുള്ള ഒരു വിശ്വാസം, അതനുസരിച്ച് നമ്മൾ നല്ല മനസ്സോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും ശുഭമായി തന്നെ വരാറുണ്ട്. ഇത് അവിചാരിതമായിട്ട് കണ്ട കാര്യം അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.
അല്ല, ഞാൻ ഈ ഒരു നമ്മുടെ വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട് ചോദിച്ചാണ്. അപ്പൊ ഇപ്പം പുതിയതായിട്ട് എന്തെങ്കിലും പഠിച്ചു തുടങ്ങാനൊക്കെ ആഗ്രഹമുള്ളവർക്ക്
തീർച്ചയായിട്ടും നല്ല ദിവസമാണ് വിജയദശമി, ഏത് കാര്യവും പഠിക്കാനായിട്ട്.
അത് നമ്മുടെ അതൊരു ഒരു അതായത് നമ്മുടെ ഇപ്പൊ ഞാനിപ്പോ ഒരു നക്ഷത്രമായിരിക്കും ചേച്ചി, പലരും പല നക്ഷത്രം എല്ലാം വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ അതിന് ഇംപ്ലിക്കേഷൻസ് ഇല്ലേ? വിദ്യാരംഭ സമയത്ത് എല്ലാവർക്കും ഒരുപോലെ ആപ്ലിക്കബിൾ ആണോ?
ആ നക്ഷത്രം അനിഷ്ട നക്ഷത്രമായിട്ട് വരുന്നവർക്ക് അത് അത്ര നല്ലതല്ല. 3, 5, 7 നക്ഷത്രങ്ങളോ വേദ നക്ഷത്രങ്ങളോ ഒക്കെ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് മാത്രം അത് അത്ര അനുയോജ്യമല്ല.
അപ്പൊ അങ്ങനെ ആൾക്കാരുണ്ടപ്പോ വിജയദശമിക്ക് തുടങ്ങുന്നത് നല്ലതല്ലാത്ത ആൾക്കാരും ഉണ്ട്.
ആ തീർച്ചയായും. ആ നക്ഷത്രം, അന്നത്തെ നക്ഷത്രം അനുകൂലമല്ലാത്തവര് വേറൊരു ദിവസം തുടങ്ങുന്നതായിരിക്കും നല്ലത്.
നമ്മള് വിചാരിക്കണ എല്ലാ നക്ഷത്രക്കാർക്കും വിജയദശമിക്ക് വിദ്യാരംഭ സമയത്ത് നല്ലതാണ് എന്നാണ്.
ആ അങ്ങനെയല്ല, കോമൺ ആയിട്ടല്ലല്ലോ. അല്ല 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 അല്ല, ഉണ്ട് ഉണ്ട്, ആ വ്യത്യാസമുണ്ട് തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതൊരു പുതിയ അറിവാണ് എനിക്ക് ശരിക്കും.
അപ്പോൾ നവരാത്രിയെ സംബന്ധിച്ചും നവരാത്രി ദിനങ്ങളിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, എന്താണ് നവരാത്രിയെ മറ്റു ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്നെല്ലാം നമ്മൾ ഇന്ന് അറിഞ്ഞു. ഇതുപോലെ കൂടുതൽ രസകരമായ കാര്യങ്ങൾ, കൂടുതൽ കൗതുകം തരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമുക്കറിയാം ഇനി വരുന്ന എപ്പിസോഡുകളിൽ. നന്ദി.